ഈ ലോകത്തിൽ മനസാക്ഷി ഇനിയും മരവിച്ചിട്ടില്ലാത്ത, അതുമല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഒരു അല്പമെങ്കിലും അംശം ഹൃദയത്തിലും മനസ്സിലും മനസാക്ഷിയിലും അവശേഷിച്ചിട്ടുള്ളവർക്കെല്ലാം പ്രിയങ്കരനായി തീർന്നിട്ടുള്ള നമ്മുടെ അഭിവന്ദ്യനായ ഫ്രാൻസിസ് ബെർഗോളിയോ മാർപ്പാപ്പ തിരുമേനി പിതാവിൻ്റെ ഈ വേർപാട് നമുക്ക് ദുഃഖകരമാണ് എങ്കിൽ പോലും നമുക്കായിട്ട് സ്വർഗസ്ഥ പിതാവിൻ്റെ അടുക്കൽ ഒരു വലിയ പരിശുദ്ധൻ ഉണ്ട്. പ്രിയപ്പെട്ട മക്കളെ, പിതാവിനെക്കുറിച്ച് നമ്മൾ എത്ര പറഞ്ഞാലും തീരാത്ത മാതിരി നമുക്ക് വാചാലരാകുവാനായിട്ട് സാധിക്കും. എനിക്കതിന് സാധിക്കില്ല, എനിക്കതിനുള്ള സമയമില്ല. ആയതുകൊണ്ട് തന്നെ ഞാൻ ഏതാനും ചുരുങ്ങിയ വാക്കുകളിൽ പിതാവിനെ അനുസ്മരിച്ച് ഇന്നത്തെ ഈ ശുശ്രൂഷയുടെ പരമപ്രധാനമായ ഭാഗത്തേക്ക് പ്രവേശിക്കുവാൻ നിങ്ങളെ ഒരുക്കാൻ ആഗ്രഹിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി അദ്ദേഹത്തിൻ്റെ എല്ലാ നടപടികളും അത്ഭുതമുണ്ടാക്കുന്നതാണ്, അത്ഭുതമുണ്ടാക്കുന്നതാണ്. നമ്മൾ ആരെങ്കിലും നമ്മൾ ജീവിച്ചു വന്ന ആ ഒരു ഭവനത്തിലേക്ക് തിരിച്ചു പോകാതിരിക്കുമോ? മാർപ്പാപ്പ തിരുമേനി 2013 ബ്യൂണസ് അയേഴ്സിൽ നിന്ന് കോൺക്ലേവിൽ പങ്കെടുക്കാനായിട്ട് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തിരുമേനിയുടെ പിൻഗാമിയെ തേടി തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് കടന്നു വരുന്ന അവസരത്തിൽ നമുക്കെല്ലാവർക്കും അത്ഭുതം തോന്നുന്ന ഒരു കാര്യമാണത്. തിരിച്ചു പോയില്ല, ഒരിക്കലും തിരിച്ചു പോയില്ല എന്നുള്ളതാണ്. ഓരോ ദിവസവും തൻ്റെ അവസാനത്തേതാണ്, ഓരോ ദിവസവും നന്മപൂരിതമാണ്. ഒന്നും പ്രത്യേകിച്ച് ഭാരപ്പെടുത്തുന്നതായ എന്തെങ്കിലും ഒരു കാര്യമോ ചിന്തയോ ഇല്ല എന്നുള്ളത് കൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും പിതാവ് ചേർത്ത് നിർത്തിയ മനുഷ്യർ, കുഞ്ഞുങ്ങൾ, അംഗവൈകല്യമുള്ളവർ, ബുദ്ധിമാന്ദ്യം സംഭവിച്ച മക്കൾ, പലതരത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നവർ, ഒരുപക്ഷെങ്കിൽ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് പ്രയാസം തോന്നുമാതിരിയുള്ള രോഗങ്ങളാൽ മതിക്കപ്പെടുന്നതായ മനുഷ്യർ, അവരെ ചുംബനം കൊടുക്കുന്നതിന്, ചേർത്ത് നിർത്തുന്നതിന് നമ്മളെല്ലാം കണ്ടതാണല്ലോ. ശരീരം മുഴുവൻ മുഴ കൊണ്ട് നിറഞ്ഞ ഒരു മനുഷ്യൻ മാർപ്പാപ്പ തിരുമേനിയെ കാണുവാനായിട്ട് ആരും എത്താത്തതായ വളരെ ദൂരെയുള്ള ഒരു സ്ഥലത്ത് പോയി നിന്ന് മാർപ്പാപ്പ കടന്നു പോകുന്നത് കാണാനായിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. അപ്പോൾ ആ കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടി മാർപ്പാപ്പ തൻ്റെ പാപ്പാ മൊബൈല് അവിടെ നിർത്തിയിട്ടിറങ്ങി വന്ന് ഈ മകനെ ആശ്ലേഷിക്കുകയാണ്. ആ മനുഷ്യൻ പറയുകയാണ്, ഞാൻ ആ ചരിത്രം വളരെയധികം പഠിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് പറയുകയാണ്. ഈ മനുഷ്യൻ സത്യത്തിൽ ജീവിച്ചുകൊണ്ടിരുന്നത് വളരെ ബുദ്ധിമുട്ടിയാണ്. മനുഷ്യരെല്ലാം ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ, മാളുകളിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ, ആ അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പേ അവിടെയുള്ള കാർഡ്ബോർഡ് കഷ്ണങ്ങൾ ശേഖരിച്ച് അതൊരിടത്ത് കൊണ്ടുപോയി കൊടുത്ത് അതിനകത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലായിരുന്നു അദ്ദേഹം ജീവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ മാർപ്പാപ്പ തിരുമേനി മുത്തിയ ഈ മനുഷ്യനെ പിന്നീട് നമ്മൾ കാണുന്നത് വേറൊരാളായിട്ടാണ്. മനുഷ്യരെല്ലാം അദ്ദേഹത്തെ ആദരിക്കാനായിട്ട് തുടങ്ങി. അതെ, രോഗമെന്ന് പറയുന്നത് നമ്മളാരും വിളിച്ചു വരുത്തുന്നതല്ലല്ലോ, ആരുടെയെങ്കിലും കുറ്റം കൊണ്ടുണ്ടാവുന്നതല്ലല്ലോ രോഗം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വരുന്നവരെ ചേർത്ത് നിർത്തി അവരുടെ സങ്കടങ്ങളെ ഇല്ലാതാക്കുവാൻ കഴിയുന്ന ആത്മീകമായ നിറവോടുകൂടി നമ്മളെ ആശ്ലേഷിക്കുവാനായിട്ട് പഠിപ്പിച്ച് പരിശീലിപ്പിച്ച പുണ്യപിതാവ് സ്വർഗത്തിലിരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ നമ്മളെ അനുഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ ശുശ്രൂഷയുടെ വളരെ മഹത്തരമായ കാര്യം നമ്മളുടെ ഈ പ്രദേശത്തിൻ്റെ മുഴുവൻ വിളക്കായിട്ട് ശോഭിക്കാൻ ദൈവം ഇടയാക്കുന്ന നമ്മുടെ ഇടവക ദൈവാലയം, നമ്മുടെ വിവിധ സഭകളിലെ പ്രിയപ്പെട്ട വൈദികർ ഇവിടെയുണ്ട്. ഓർത്തഡോക്സ് സഭയിൽ നിന്നും സിറോ മലബാർ സഭയിൽ നിന്നും അതുപോലെ തന്നെ യാക്കോബായ സഭയിൽ നിന്നും ലത്തീൻ സഭയിൽ നിന്നുമൊക്കെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നമുക്കിവിടെ ഉണ്ട്. അവരെല്ലാം ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മളൊരു കൂട്ടായ്മയായിട്ട് സ്നേഹത്തിൻ്റെ ആ ഒരു നൂലിൽ കോർത്തിണക്കപ്പെട്ടവരായിട്ട് നമ്മൾ ജീവിക്കുകയാണ്. ഞാൻ ഈ ഒരവസരത്തിൽ ബഹുമാനപ്പെട്ട പടിപ്പുരയച്ചനെ, കൊച്ചു പടിപ്പുരയച്ചൻ നമ്മൾ വിളിക്കുന്ന ജോണച്ചനെ ഞാൻ അനുമോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സത്യത്തിൽ ഈ ദൈവാലയത്തിൻ്റെ നിർമ്മിതി അതിൻ്റെ എല്ലാ പൂർണ്ണതയിലും ഒന്നും ഇനിയും കൂടുതലായിട്ട് വേണ്ടാത്ത രീതിയിൽ അത്രമേൽ അതിനെ മികവുള്ളതാക്കി മിഴവാർന്നതാക്കി നമ്മളുടെ മുമ്പിൽ ദൈവ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട അച്ഛനും നമ്മുടെ ഈ ഇടവക ജനവും നമുക്ക് നൽകിയിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ജനറൽ അച്ഛൻ പറയുകയുണ്ടായി, നമ്മളെല്ലാവരും ഇവരോട് നന്ദിയുള്ളവരാണ് എന്ന്. അത് നമ്മൾ പ്രത്യേകം പ്രകടിപ്പിക്കുകയാണ്. സത്യത്തിൽ നമ്മുടെ ഈ കൊച്ചച്ഛൻ ഇവിടെ വന്നിട്ട് 10 വർഷമാകുന്നു, 9 വർഷം കഴിഞ്ഞു 10ലേക്ക് പ്രവേശിക്കുകയാണ്. സമയം മുഴുവൻ തൻ്റെ ജനത്തിന് വേണ്ടി, ജനത്തെ ആവേശമുള്ളവരാക്കാൻ വേണ്ടി അദ്ദേഹം ജീവിച്ചു. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഇന്ന് ഈ ദൈവാലയം ഇവിടെ ഇങ്ങനെ ആകുന്നു എങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കണ്ണീരോടുകൂടി, പ്രാർത്ഥനയോടുകൂടി, വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടി ഇവിടെ നിങ്ങൾക്ക് നേതൃത്വം നൽകാൻ ദൈവം അയച്ച ഒരു മകനുണ്ടായിരുന്നു. ആ മകൻ്റെ പേരാണ് ജോൺ പടിപ്പുര അച്ഛൻ എന്നുള്ളത്. നമുക്കെല്ലാവർക്കും സത്യത്തിൽ വലിയ സന്തോഷമാണ്. ആരാധനയെ സ്നേഹിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ആരാധനാലയം എങ്ങനെയായിരിക്കണമെന്നുള്ളത് നിർബന്ധമാണ്, നിർബന്ധമാണ്. നമ്മളിവിടെ കാണുന്നത് അതാണ്. നമ്മളൊരു ദൈവാലയത്തിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്ക് അനുഭവം ഉണ്ടാവേണ്ടത് ഇത് ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഇടമാണിത്. അനുഗ്രഹം സ്വീകരിക്കാതെ ഇവിടെ നിന്ന് പുറത്തേക്ക് പോകാൻ സാധിക്കാത്ത മാതിരി അത്രമേൽ ഇവിടെ അനുഗ്രഹങ്ങളും നന്മകളും നിറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഈ അച്ഛൻ്റെ സ്വഭാവം സത്യത്തിൽ മറ്റാർക്കും അനുകരിക്കാൻ പറ്റത്തില്ല എന്നെനിക്കറിയാം. 100 രൂപ ജനങ്ങളോട് ചോദിച്ചാൽ 200 രൂപ അച്ഛൻ ഇട്ടതിന് ശേഷം മാത്രമേ ജനങ്ങളോട് ചോദിക്കാറുള്ളൂ. അച്ഛൻ എവിടുന്നാ ഈ പണമൊന്നും എനിക്കറിയാൻ പാടില്ല, കാരണം ഞാൻ കൊടുക്കുന്ന ശമ്പളം വളരെ വളരെ തുച്ഛമാണ്. പക്ഷേ എന്തൊരു കാര്യത്തിനിറങ്ങിയാലും ആദ്യം അത് പ്രോമിസ് ചെയ്യുന്നത് അച്ഛനാണ്. അപ്പോൾ ഈ ജനത്തെ അത് കൂടുതൽ കൂടുതൽ ഉത്സാഹഭരിതരാക്കുന്നു. ഈ നാട്ടിലുള്ളതായ മക്കൾ, എനിക്ക് ഈ ജനം തീർച്ചയായിട്ടും അവർക്കൊരവകാശമുണ്ടല്ലോ ഈ ഒരു ദൈവാലയത്തെക്കുറിച്ച്. പക്ഷേ ഈ നാട്ടിലെ പ്രിയപ്പെട്ട മക്കൾ അവരെത്ര പേരാണ് വളരെ ഔദാര്യത്തോടുകൂടി നമ്മുടെ ഈ ദേവാലയ നിർമ്മിതിയിൽ പങ്കുചേർന്നത്. ദൈവവും ദൈവീകതയും മറുത്തു പറയുന്ന, ഉപേക്ഷിച്ച് കളയുന്ന, നിരാകരിക്കുന്ന ഒരു പറ്റം ജനങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അവരുടെ മുമ്പിൽ ഈ നെച്ചിത്തൊഴു, ഈ കൊച്ചറ എന്ന് പറയുന്ന സ്ഥലത്തെ പ്രിയപ്പെട്ട മക്കൾ, ആബാലവൃദ്ധം ജനങ്ങൾ ഒരേ സ്വരത്തിൽ ദൈവത്തിനാണ് ഒന്നാമത്തെ സ്ഥാനം, ദൈവത്തിനാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ സ്ഥാനം. അതിന് കൊടുക്കുന്നത് എപ്പോഴും നന്മ തന്നെയാണ് എന്ന് തിരിച്ചറിഞ്ഞ ഒരു വലിയ ജനതയുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ, ഇതുവഴി നിങ്ങൾ കടന്നു പോകുമ്പോൾ അനുഗ്രഹം ഒഴുകും. ഇതുവഴി നിങ്ങൾ കടന്നു പോകുന്ന അവസരത്തിൽ നിങ്ങളുടെ കണ്ണുനീരുകൾ ഇവിടെ വീഴുമ്പോൾ അത് വലിയ കൃപയുടെ അശ്രുക്കളായിട്ട്, അശ്രുഗണങ്ങളായിട്ട് അത് തീരും. ദൈവം അത് സന്തോഷത്തോടു കൂടി സ്വീകരിക്കും. ഞാൻ ഓർക്കുകയാണ്, ഈ മണ്ണിൽ എന്തോരം പ്രാർത്ഥന വീണ മണ്ണാണ്. ഈ ജനത്തെ ഞാൻ ഇവിടെ വരുമ്പോൾ എപ്പോഴും കാണുന്നത് ഈ ഇടവകയിലെ മുഴുവൻ മക്കളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. അവർ തന്നെയാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നില്ലേ? ഇതിൻ്റെ ആർക്കിടെക്റ്റ് സത്യത്തിൽ ആരാണ് എന്ന് ചോദിച്ചാൽ അത് പടിപ്പുരയച്ചനാണ്.
എങ്ങനെയാണ് ഇങ്ങനെയുള്ള സിദ്ധിയൊക്കെ കിട്ടിയതെന്നും എനിക്കറിയത്തില്ല. നമ്മൾ അദ്ദേഹത്തെ ദൈവശാസ്ത്രം പഠിപ്പിക്കാനാണ് വിട്ടത്, അത് മാത്രമേ എനിക്കറിയത്തുള്ളൂ. പക്ഷേ എന്തൊക്കെ ശാസ്ത്രമാണോ പഠിച്ചത് അതെനിക്കറിയില്ല. ഏതെങ്കിലും അത് നന്മയായിട്ട് ഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ മക്കളെ ഞാൻ കാണുമ്പോൾ അച്ഛനോടൊപ്പം ഇതിൻ്റെ ഓരോ പണികളിൽ, അപ്പം അതുകൊണ്ട് പണി ഉഴപ്പാതിരിക്കാൻ രാത്രിയിൽ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് 6 മണി കഴിഞ്ഞ് വന്ന് ഇഷ്ടികയെല്ലാം ഇതിൻ്റെ മണ്ടയ്ക്ക് കയറ്റി, ഇതിൻ്റെ മുകളിൽ കയറ്റി പണി കൃത്യമായിട്ട് നടത്താൻ അവർ ശ്രദ്ധിച്ചു. എന്ത് പണിയാണ് ഈ മക്കളിവിടെ ചെയ്തിട്ടുള്ളത്, എന്തെല്ലാം പണികൾ. അതുകൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ഈ മക്കൾക്കെല്ലാം പറയാൻ സാധിക്കുന്നത്, എൻ്റെ വിയർപ്പ് വീണ എൻ്റെ കർത്താവിൻ്റെ ആലയം, എൻ്റെ പ്രാർത്ഥനയുടെ അശ്രുഗണങ്ങൾ വീണ കർത്താവിൻ്റെ ഈ ആലയം. ഈ ആലയത്തിന് ഇത്രയും വലിയ മഹത്വമുണ്ടാവുന്നത് സത്യത്തിൽ ഇതിൻ്റെ വലിപ്പമോ ആകാരമോ കൊണ്ട് മാത്രമല്ല, അത് വളരെ വലുതാണ്. എന്നാൽ അതിനേക്കാളൊക്കെ ഉപരി നിങ്ങൾ കഴിഞ്ഞ 4 വർഷമായിട്ട് ഇതിനുവേണ്ടി അധ്വാനം ചെയ്തതിൻ്റെ പരിണിത ഫലമാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. നമുക്കൊക്കെ ഒരു ദൈവാലയം പണിയുക എന്ന് പറയുന്നത് ഒരു പുരുഷായുസിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. തലമുറകൾ തോറും ദൈവത്തിന് വേണ്ടിയിട്ടിവിടെ ഒരാരാധനാലയമുണ്ട്, ഇവിടെ ദൈവീകത നിറഞ്ഞു നിൽക്കുന്ന അനുഭവങ്ങളിലേക്ക് കടന്നു വരാൻ കാംക്ഷിക്കുന്ന ഒരുപാട് പേരെ കൂട്ടിയിണക്കുന്ന ഒരിടമായി ഇത് തീരുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന വളരെ അന്വർത്ഥമാകും, അല്ലേ? ആർക്കായി കാഴ്ച ചെയ്തർപ്പിച്ചിടുന്നു ഈ ദേവാലയ നിർമ്മിതിയിൽ പങ്കാളികളായോ ഏവരെയും ഓർത്തിടുന്നു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഇടയൻ എന്നുള്ള തലത്തിൽ എനിക്കുള്ള സന്തോഷവും അഭിമാനവും വളരെ വലുതാണ്. നിങ്ങൾ നമ്മുടെ ദൈവാലയത്തെ നിങ്ങൾ സ്നേഹിച്ചു, നിങ്ങൾ ഈ ഇടവകയെ സ്നേഹിച്ചു, നിങ്ങൾ അതിലുപരി കർത്താവിനെ ആരാധിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തി. അത് ഞാൻ എല്ലായിടത്തും ഉറക്കെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെ ദൈവം സൃഷ്ടിച്ചത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഈ സൃഷ്ടി പ്രപഞ്ചം മുഴുവൻ നമ്മളൊന്ന് നോക്കിയാൽ സത്യത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചത്. ഏഴാം ദിവസം ദൈവം വിശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഏഴാം ദിവസം ദൈവത്തെ ആരാധിക്കുവാനായി മനുഷ്യർ ഒരുമിച്ച് കൂടി. അതാണ് ദൈവത്തെ ആരാധിക്കുക. ദൈവത്തെ ആരാധിക്കുമ്പോഴാണ് എല്ലാ അത്ഭുതങ്ങളും നടക്കുക. രണ്ടാമതായിട്ട് മോശ ഈ വാഗ്ദാന പേടകം ഉണ്ടാക്കിയപ്പോൾ അത് ഏതാണ്ട് ഇങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയത്. അതായത് പ്രപഞ്ചത്തിൻ്റെ ആകാരമനുസരിച്ച് തന്നെയാണ് മോശ ആ സമാഗമ കൂടാരം നിർമ്മിച്ചത്. അങ്ങ് മുകളിൽ ദൈവത്തിൻ്റെ ശോഭിതമായ പ്രകാശവും ആ മഹത്വവും, ഈ താഴെ ഭൂമിയിലായിരിക്കുന്ന നമ്മൾ ഓരോരുത്തരും. അങ്ങനെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ദൈവാലയത്തിൻ്റെ ഈ മഹത്വമുള്ള ആകാരം നമ്മളുണ്ടാക്കിയതല്ല, അത് ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഒരു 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 ഭാഗമാണ്. പ്രപഞ്ചത്തിൻ്റെ ഒരു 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 ബാക്കി പത്രമാണ് നമുക്കറിയാം. നിങ്ങൾ ഇപ്രകാരം ഈ ദൈവാലയത്തെ നിങ്ങൾ ക്രമീകരിച്ചല്ലോ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളിനി ഉടനെ തന്നെ നമ്മൾ മുറോൻ അഭിഷേകം ചെയ്യുന്ന നമ്മളെ കല്ല് നമ്മൾ പ്രത്യേകമായി ഒരുക്കിയിരിക്കുന്ന കർത്താവിൻ്റെ കബറിൽ നമ്മളത് വയ്ക്കുകയാണ്. അത് വെച്ച് പിന്നീട് അതിന് ശേഷം റൂഷ്മ ചെയ്ത് നമ്മൾ ധൂപപ്രാർത്ഥന നടത്തി നമ്മുടെ ഇന്നത്തെ ഈ ശുശ്രൂഷകൾ പരിസമാപിക്കാനായിട്ട് പോവുകയാണ്. വളരെ സന്തോഷം. ദൈവം നമ്മളെ ഇത്രത്തോളം അനുഗ്രഹിച്ചുവല്ലോ. ബാക്കി സുവിശേഷ സന്ദേശം നാളത്തെ കുർബാന മധ്യേ നൽകുന്നതാണ്. ഈ പ്രിയപ്പെട്ട അച്ഛന്മാരെല്ലാവരെയും.